ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണങ്ങളാണ് നൂതന കണ്ടുപിടുത്തങ്ങളുടെ അടിത്തറ. അത്തരത്തിൽ മനുഷ്യൻ കണ്ടെത്തിയ ഒന്നാണ് പ്ലാസ്റ്റിക്. ചൂടും മർദ്ദവും കൊടുത്ത് അടിച്ചു പരത്താവുന്നതും വലിച്ചു നീട്ടാവുന്നതും ദ്രവരൂപത്തിലാക്കി ആവശ്യമുള്ള ആകൃതിയും വലിപ്പവും നൽകി എടുക്കാവുന്നതുമായ പോളിമറിക് വസ്തുക്കളാണ് പ്ലാസ്റ്റിക്കുകൾ. കുറഞ്ഞ വിലയും ഭാരക്കുറവും അതിൻ്റെ മറ്റു സവിശേഷതകളാണ്. ജൈവ വിഘടനം സംഭവിക്കാതെ അത് ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യും. നനയാത്തതും എളുപ്പത്തിൽ വൃത്തിയാക്കാവുന്നതുമാണ് ഇത്. പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടുപിടുത്തം സമസ്ത ജീവിത മേഖലകളിലും വൻ മാറ്റങ്ങൾ വരുത്തി. ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വസ്തു എന്ന പരിവേഷം അതിന് വളരെ വേഗം ലഭിച്ചു. ക്യാരി ബാഗുകൾ തുടങ്ങി ഹൃദയവാൽവുകൾ വരെ പ്ലാസ്റ്റിക് കൊണ്ട് നിർമ്മിക്കപ്പെടുന്നു. കളിപ്പാട്ട നിർമ്മാണം മുതൽ കെട്ടിട നിർമ്മാണം വരെ അതിൻ്റെ സാധ്യതകൾ വളർന്നുകഴിഞ്ഞു. പേനയും വീട്ടുപകരണങ്ങളായ കസേരയും മേശയും വരെ ഉണ്ടാക്കാനാവുന്ന വസ്തുവായി ഇന്ന് രൂപാന്തരപ്പെട്ടുകഴിഞ്ഞു. ചുരുക്കത്തിൽ ഇന്ന് ഒരു പ്ലാസ്റ്റിക് യുഗത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് പറയാം. 1912 മുതലാണ് പ്ലാസ്റ്റിക്കിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. 1940-കളിലാണ് ഭാരതത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഇന്ന് പ്ലാസ്റ്റിക്കിൻ്റെ ഉപഭോഗം ഏതാണ്ട് 5 ദശലക്ഷം ടണ്ണാണ്. കേരളത്തിൽ ഓരോ വ്യക്തിയും പ്രതിവർഷം 6 കിലോഗ്രാം പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നു എന്നാണ് കണക്ക്. പ്ലാസ്റ്റിക്കിൻ്റെ അമിതമായ ഉപയോഗവും അശാസ്ത്രീയമായ നിർമ്മാർജ്ജനവും ജനസാന്ദ്രതയേറിയ കേരളത്തിൽ ഒരു വൻ പാരിസ്ഥിതിക പ്രശ്നമായി മാറിയിട്ടുണ്ട്. ലോകത്ത് ഏറ്റവുമധികം പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്ന സ്ഥലമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ചില കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജൈവ വിഘടന പ്രക്രിയയ്ക്ക് വിധേയമാകുന്നില്ല എന്ന വസ്തുത തന്നെയാണ് പ്ലാസ്റ്റിക്കിനെ അങ്ങേയറ്റം പരിസ്ഥിതി ശത്രുവാക്കുന്നത്. കനം കുറഞ്ഞ പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ, ഫിലിമുകൾ എന്നിവയാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും അപകടകാരികൾ. ഓടകളിലും മലിനജല നിർഗമന ചാലുകളിലും അടിഞ്ഞുകൂടി ഒഴുക്ക് തടസ്സപ്പെടുത്തി പൈപ്പുകൾ പൊട്ടുന്നതിന് ഇവ കാരണമാകുന്നു. കുപ്പികളിൽ വെള്ളം കെട്ടിനിന്ന് കൊതുകുകൾ വർദ്ധിക്കുന്നു. പ്ലാസ്റ്റിക് കവറുകളിൽ നിറം കൊടുക്കുവാനുപയോഗിക്കുന്ന കാഡ്മിയം തുടങ്ങിയ ഘനലോഹങ്ങൾ ആരോഗ്യത്തിനും ആവാസവ്യവസ്ഥയ്ക്കും വരുത്തുന്ന ദോഷങ്ങൾ ഇതിനു പുറമെയാണ്. പ്ലാസ്റ്റിക് കൂടുകൾ ജീവജാലങ്ങൾക്ക് ഭീഷണിയായി തീർന്നിട്ടുമുണ്ട്. അതേപോലെ തന്നെ മണ്ണിൽ ലയിച്ചു ചേരാതെ കിടക്കുന്ന പ്ലാസ്റ്റിക് ഭൂഗർഭജലത്തിൻ്റെ തോത് കുറയ്ക്കുകയും മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നശിപ്പിക്കുകയും ചെയ്യും. പ്ലാസ്റ്റിക്കിനാൽ മൂടപ്പെടുന്ന മണ്ണിന് അതിൻ്റെ ഭൗതിക, രാസ, ജൈവ പ്രവർത്തനങ്ങൾ നിർവഹിക്കാനാകാതെ വരുന്നു.
മണ്ണിൻ്റെ താപനിയന്ത്രണം, വാതകവിനിമയം, ജലവിനിമയം തുടങ്ങിയവ ഇതിനാൽ തടസ്സപ്പെടുന്നു. മണ്ണിനുമേൽ കുമിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് ഭാവിയിൽ മരുവൽക്കരണത്തിന് കാരണമാകുന്നു. ഇക്കാരണങ്ങളാൽ plastic malineekaranam തടയേണ്ടത് അടിയന്തരാവശ്യമായി വന്നിരിക്കുന്നു. അതിന് താഴെ പറയുന്ന മാർഗങ്ങൾ അവലംബിക്കാം. പരിസ്ഥിതി പൂരകമല്ലാത്ത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ഉപയോഗശേഷം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വലിച്ചെറിയാതിരിക്കുക. പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ തരംതിരിച്ച് സൂക്ഷിക്കുകയും പുനഃചംക്രമണത്തിന് വിധേയമാക്കുകയും ചെയ്യുക. കൈവശമുള്ള പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ പരമാവധി പുനരുപയോഗിക്കുക. PVC കത്തിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ ബോധവൽക്കരണം നടത്തുക. പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക. ആധുനിക ജീവിത സൗകര്യങ്ങളെ അനുഭവിക്കുന്നതിനോടൊപ്പം പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതിനാൽ plastic malineekaranam പൂർണ്ണമായും തടയുകയെന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.